ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ എൻലൈൻ്റെ കസ്റ്റമർ റിവ്യൂ അതുപോലെ തന്നെ മോഡിഫിക്കേഷൻ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു വണ്ടി എടുത്ത് ഇന്ന് നമ്മൾ elapeedika വരെ പോവുകയാണ്. ഈ വണ്ടിയുടെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കുറച്ച് സിനിമാറ്റിക് ഷോർട്സ് ഒക്കെ എടുത്ത് നമുക്ക് ക്ലാസ് ആക്കാം ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും Dream Catcher DC media പുതിയൊരു വീഡിയോ സ്വാഗതം.
കണ്ടിട്ട് വേണ്ട നമുക്ക് ഒരു മാസത്തേക്ക്.
എടാ ഞാൻ elapeedika ഫുള്ള് ആളാണെന്ന് അയ്യാ,
നിർത്തുന്നവരായിട്ടാണ്.
elapeedika.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്
ആരെ വെള്ളച്ചാട്ടം കാണാനല്ലേ പോകുന്നത് elapeedika?
ആ, അത് ശരിയാണ്.
എത്ര പ്രാവശ്യം
ആ ആടാ അല്ലേ, ആ വെള്ളച്ചാട്ടം elapeedika.
വെള്ളച്ചാട്ടം എന്നല്ല.
ഏതടാ?
ആ അതിനാ elapeedika അവിടെ I love you elapeedika എന്ന് എഴുതി വെച്ച് കണ്ടില്ല.
ആ, അത് വെള്ളച്ചാട്ടാ.
അത് മര്യാദക്ക് വൃത്തിയാണ്. ആടെ I love elapeedika ആക്കിയത് വെറും ബോറാക്കി.
അത് ബോറല്ലേ?
ഇപ്പൊ അത് തന്നെ എല്ലാം ബോറാ.
elapeedika വളർന്നു കയറി വരുന്നത് അതല്ലടാ, അതിന്റെ മേലെയുള്ള ആ ഇതില്ലേ, ആ കോടയുള്ള ഒരു വ്യൂ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ
നമുക്ക് ഇവിടെ പോവാ, കുരിശുമല പോവാ, കുരിശുമല കയറാം.
അതെവിടെയാ അതെവിടെയാ
അങ്ങോട്ട് കുറച്ചങ്ങോട്ട്.
വണ്ടി വരുവാ.
ഇല്ലില്ല, ആടെ വെച്ചിട്ട് പോണോ,
ഓഫ് റോഡ് ഉണ്ട്.
നടന്നിട്ട് പോകാനാ?
നടന്നിട്ട് പോണോ.
മുട്ടിന്റെ എല്ലാം ചിരട്ട അങ്ങ് തഴഞ്ഞ് തീരാനായി.
സൂപ്പർ ആട്ടാ. ഇല്ല, അത്രയൊന്നും കയറാനില്ല.
ഇതിന് നോക്കിങ് ഒന്നും ഇല്ലടാ, ഗിയർ എത്ര ലോ ഗിയറിലും സീനൊന്നും ഇല്ല. ഇതിപ്പോ ഇത്ര ഞാൻ ആറിലാണ് വന്നുകൊണ്ടിരുന്നത്. ഇത് സ്റ്റെബിലിറ്റി നോക്കിയതേ, ഇതാ ഞാൻ ഇപ്പൊ ബ്രേക്ക് ഔട്ടുന്നില്ല, നല്ല ആക്സിലേറ്ററും കൊടുക്കുന്നുണ്ട്. വളവൊന്നും ഇതാ വണ്ടി കൈ തന്നെ നിൽക്കുന്നുണ്ട്, ഒരു സീനും ഇല്ല. അപ്പോഴത്തേക്ക് ഏതെങ്കിലും ബൈക്ക് മുന്നിൽ വരും പണ്ടാരം. എന്ത് ചെയ്യാനാ?
ആ ബൈക്ക് അങ്ങനെയുള്ള ഓടിയായി ബൈക്കിന് വേഗം പോയി കയറിയിട്ട് ബൈക്ക് മുമ്പിൽ
വണ്ടി.
എടിയുടെ വണ്ടി അതിന് വേഗം പാഞ്ഞ് കയറിയിട്ട് പറയാ വണ്ടി മുമ്പിൽ വരും.
ഓ സായുജ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ വണ്ടിയെക്കുറിച്ചുള്ള അഭിപ്രായം?
അഭിപ്രായം എന്നാ പറയണ്ടേ, സൂപ്പർ വണ്ടിയാണ്, നല്ല പവറുണ്ട്, നല്ല സ്റ്റേബിളാണ്.
പവറിലെ വണ്ടിക്ക് പവറുണ്ടാവും.
സ്റ്റേബിൾ ആണല്ലേ വണ്ടി?
പിന്നെ നമ്മളെത്ര എന്താ പറയണ്ട, ചിരിച്ചാലും പിടിച്ചാലും വണ്ടി അവിടെ ഇരിക്കും, ഒരു കുഴപ്പമില്ല.
അത് കൂടുന്നില്ലേ.
അല്ല അല്ല,
പക്ഷെ ഇതിന്റെ ഗിയർ ഷിഫ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ അല്ലേ സെക്കൻഡിലാണെങ്കിലും ഭയങ്കര സ്മൂത്താണ്, തേർഡിലാണെങ്കിലും ഭയങ്കര സ്മൂത്താണ്. ചില സമയത്ത് നമുക്ക് ഗിയർ മാറ്റണ്ടെന്ന് വരെ തോന്നി, വണ്ടി ഓട്ടോമാറ്റിക് വണ്ടി പോകുന്ന പോലെ പോകുന്നത്. അതായത് നമ്മൾ ബാക്കിയുള്ള വണ്ടീൻ്റെ ഗിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പീഡ് എത്തുമ്പോൾ നമുക്കൊരു റഫ് ഫീൽ ചെയ്യും, മാറ്റണം എന്നില്ല ഒരു തോന്നൽ. നമ്മൾ വണ്ടി നമുക്ക് തരും, ഇത് അതിനില്ല, ഇത് ആ സാധനം തരുന്നില്ല നമുക്ക്. പുതുതായിട്ട് പഠിച്ചവരിലാണെങ്കിൽ തേർഡ് തന്നെ അങ്ങനെ അങ്ങ് പോകും, ഗിയറൊന്നും മാറ്റണ്ടല്ലോ എന്ന് പറയും.
നിങ്ങൾ ഷോറൂം കംപ്ലൈൻറ്റ് കൊടുത്തിനോ ചേട്ടാ?
എന്തിന് കംപ്ലൈന്റ് ഒന്നുമല്ലത്, വണ്ടീന്റെ ക്യാരക്ടർ അത്,
പോസിറ്റീവ് സൈഡാണ്.
അല്ല ഉണ്ണിയേട്ടാ, അങ്ങനെയൊന്നും ഇല്ലാത്തത് നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കണേ ചേട്ടാ.
വണ്ടീന്റെ ക്യാരക്ടർ അത്.
നമുക്കൊരു തോന്നൽ വേണ്ടേ ശരിക്കും?
എന്തിന്?
അല്ല ഉണ്ണിയേട്ടാ, സംഭവം ഇത്ര വലിയ പൈസ വണ്ടി എടുത്തിട്ട് അതില്ലാത്തത് നഷ്ടമായി പോയിട്ടാ.
ആ ഇവ പൂന്തോന്റെ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ട് ഓർമ്മയുണ്ട് ഇപ്പൊ, അതിന്റെ ആ ഇതങ്ങ് പോയി കിട്ടി. പിന്നെ ഷോറൂമാർക്കും പറ്റുന്നില്ല, കമ്പനിക്കാർക്കും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സാധനം കിട്ടിയില്ല. പിന്നെ എത്ര സർവീസിന് മൂന്നാമത്തെയാ,
രണ്ടാമത്തെ
രണ്ടാമത്തെ സർവീസ് വരെ വണ്ടി മര്യാദയ്ക്ക് ഓടിച്ചില്ല. അത് കഴിഞ്ഞിട്ട് അങ്ങ് പോയി, നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞാലോ. അതെ, അതുവരെ എന്ത് സുഖമായിരുന്നു അത് ഓടിക്കാൻ. ഒരു വലിയുണ്ട് ആ ടർബോന്റെ, പറഞ്ഞിരുന്ന വേണ്ട. അതും വിറ്റ്, അതും വിറ്റ്, അടുത്തടുത്തതും വിറ്റ്, അടുത്തടുത്തതും വിറ്റിട്ടില്ല അടുത്ത വണ്ടി അല്ലേ.
ലൈഫ്.
ആ ലൈഫ് ഇസൂസിന്റെ അടവ് പറ്റുന്നില്ല, മൈലേജും ഇല്ല.
എങ്ങനെയാണ്
എന്നിട്ട് എടുത്തോ ഇപ്പൊ മറ്റേ ശശി എന്നുള്ള പേര് മറ്റേ സോമന്നാക്കിയോലെ. നല്ല പരിപാടി.
ഓട്ടോക്കാരെ കുറിച്ച് എന്നാ പറയാനുള്ളത്?
ഇതാ കണ്ട സിഗ്നലൊക്കെ കാണിച്ചിരുന്നുണ്ട് മാന്യൻ. അതാ നമ്മള് ബെൻസിനോട് വാങ്ങിട്ട് നമ്മളെ പിന്നാലെ പോയെന്ന് മറ്റേ വേഗണ കേട്ടോ. ഇവിടെ റെഡ് ലൈൻ അടിക്കുന്നില്ല. റെഡ് ലൈൻ അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ പോക്കറ്റ് കയറും.
ഇപ്പം പോക്കറ്റ്
80 ഇത് ഇവിടെ തന്നെ
ഉണ്ടല്ലോ അല്ലേ?
സ്റ്റെബിലിറ്റി ഉണ്ട്. എൻ്റെ കണ്ണ് കവറാക്കി വെക്കല്ലേ മോനെ.
പിള്ളേരുണ്ടേ
എടാ എത്ര എത്തി? 105, 110, 112, 5 ഗിയറിൽ 111. മാറിക്കോ മാറിക്കോ മാറിക്കോ, എല്ലാവരും മാറിക്കോ.
ഏത് മാറില്ല, ബൈക്കുകാരനെ സ്വർഗത്തിലേക്ക് അയക്കേണ്ടി വരും.
ഗിയർ മാറുന്നില്ല, തീർന്നു. വൈകുന്നേരം മാത്രം ആ കാറ്, പച്ച കാറ് വന്ന് നമ്മളെ ബ്ലോക്ക് ചെയ്ത് അത് നശിപ്പിച്ച് നല്ലൊരു റോഡും വെച്ചിട്ട്. 110 എത്ര? 120 എത്തിയില്ലേ?
ചെറുകിരീന.
100 കയറുന്ന 120 മേലെ എത്തിയില്ല തോന്നുന്നു, 120 എത്തിയെന്ന് തോന്നുന്നു.
ഓഫായി, ഡിസ്പ്ലേ ഓഫായി പോയില്ലേ?
120 റെക്കോർഡായിരുന്നുണ്ടാവും അല്ലേ?
അതെ അതെ.
നമ്മൾ ഈ വണ്ടീനെ ഓൾറെഡി ലിപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗട്ടറും കുഴിയും ഹമ്പൊക്കെ വരുമ്പോൾ ഒന്ന് ചെറിയൊരു പേടിയുണ്ട്. കുറച്ച് അധികം ഇറങ്ങിയിട്ടില്ല, എന്നാലും കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. അത് കുത്തിപ്പോയി കഴിഞ്ഞാൽ ഉറപ്പായും പറയും, ബമ്പറും പോവും അതും പോവും. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് 190 മാത്രമാണ്, ഇതുകൊണ്ട് നല്ല സ്റ്റെബിലിറ്റിയും ഉണ്ട്. സസ്പെൻഷൻ കുറച്ച് ഹാർഡാണെങ്കിലും അങ്ങനെ വലിയൊരു ആദ്യം തോന്നിയൊരു ഹാർഡ്നെസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല.
അല്ല, ഫുള്ള്
ലോഡാണ് ആയതുകൊണ്ടാണോ എന്നറിയില്ല. നമ്മളിപ്പോൾ 5 പേരുണ്ട്, 5 പേരുള്ളത് കൊണ്ടാണോ എന്നറിയില്ല. ഇവിടെയും ബ്ലോക്കാ. ആ 5 പേരുള്ളത് കൊണ്ടാണെന്ന് അറിയില്ല. പിന്നെ കോമൺലി നമ്മൾ സ്റ്റെബിലിറ്റി കൂട്ടാണെങ്കിൽ സസ്പെൻഷൻ ഹാർഡാക്കാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് സ്റ്റെബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഹാർഡാക്കിയതാവാം. സാധാരണ നോർമൽ i20 സസ്പെൻഷനും ഇതിൻ്റെ ആ സസ്പെൻഷനും രണ്ടും രണ്ടാണ്, ഡിഫറെൻ്റ് ആണ്. ഓടിക്കുമ്പോൾ മനസ്സിലാവും, മറ്റേത് കുറച്ചും കൂടി സോഫ്റ്റ് ആണ്. പിന്നെ സാധാരണ i20 1.2 4 സിലിണ്ടറും അവൈലബിൾ ഉണ്ട്. ഇത് 1.1 litre 3 cylinder turbo with power 120 bhpയും 178 Newton metre ടോർക്കും ഉണ്ട്. അത്രയും ടോർക്ക് വരുന്നതുകൊണ്ട് ഇതിൻ്റെ അതായത് പുള്ളിങ് ഭയങ്കര ഹൈ ആണ്. ഇനി ഇതിന്റെ സീറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള സീറ്റാണ് വന്നിട്ടുള്ളത്. നല്ല റെഡിന്റെയും അതുപോലെ ഒരു ബ്ലാക്ക്, ഒരു മാറ്റ് ഷെയ്ഡുള്ള ബ്ലാക്കിന്റെ ഒക്കെ ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. അതിലൊക്കെ നല്ലൊരു കാണാൻ രസമുണ്ട്, ഇരിക്കാൻ സുഖമുണ്ട്. ഹഗ് കിട്ടുന്ന തൈ സപ്പോർട്ട് അത്യാവശ്യം വലിയ രീതിയിലില്ലെങ്കിലും അത്യാവശ്യം തൈ സപ്പോർട്ട്. ലോങ് ഒന്നും പോകുമ്പോൾ കാല് വേദനയോ കൈ വേദനയൊന്നും നമുക്ക് ഉണ്ടാവില്ല. നല്ല സുഖമായിട്ട് ഡ്രൈവ് കിട്ടും. ഇതിലിനി 311 കിലോമീറ്റർ ഓടാൻ ഓട്ടം ഉണ്ട്. ഇവിടുന്ന് ഊട്ടിയിലേക്ക് പോകണമെങ്കിൽ 3 കിലോമീറ്റർ ഉണ്ടോ? 200 കിലോമീറ്റർ ഊട്ടിയിലേക്ക് പോയാലോ. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്, പെട്രോൾ പമ്പ്. ഇപ്പം ശരിക്കും നമ്മൾ ശരിക്കും ഇത് ജിംനിയിലാണ് പോകേണ്ടത്. പിന്നെ ഇത് മാറിപ്പോയതാ. ജിംനി ബുക്ക് ചെയ്തത് ക്യാൻസൽ ആക്കിയതാണല്ലേ?
മുന്നേ.
അതെയോ?
ആ ഇവൻ ബുക്ക് ചെയ്തിട്ട്
ഞാൻ പിന്നെ
ഇപ്പൊ ഇല്ലടാ, ആ ഇസൂസ് കൊടുക്കുന്നതിനെക്കാട്ടി മുന്നേ, വണ്ടി ലോഞ്ച് ചെയ്യുന്നതിനെക്കാട്ടി മുമ്പേ ഞാൻ ബുക്ക് ചെയ്തു.
വണ്ടി ഇറങ്ങിയപ്പാട് അപ്പാടന്നെ പോയി. ഞാൻ വണ്ടി ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പിൽ ഇവൻ കൊണ്ടുപോയി ബുക്ക് ചെയ്തതാ. ശരിക്കും
ഫസ്റ്റ് ബുക്ക് ചെയ്യാൻ 25,000 കൊടുത്തു. എന്നിട്ട്
വണ്ടി കണ്ടപ്പോഴും അതാ ബെൻസാരൻ വന്നല്ലോടാ,
വണ്ടി കൊടുത്തിട്ട് ആ ബുക്കിംഗ്
അപ്പൊ ബുക്കിംഗ് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ?
25,000 രൂപ ബുക്കിങ്.
18 ലക്ഷം റുപ്യ.
അല്ല, 25,000 രൂപ booking.
അങ്ങനെ On road full option. പിന്നെ ബേസ് ഓപ്ഷൻ തന്നെ 15 ആവും. 15-ന്റെ വണ്ടി ഇല്ല ഇപ്പം. പക്ഷെ കുറഞ്ഞു കുറഞ്ഞു.
ആയിക്കോട്ടെ, എന്നെ പിടിക്കണ്ടേ?
പിടിക്ക് പിടിക്ക് പിടിക്ക്.
എല്ലാരും
എല്ലാത്തിനോ?
ഇന്നോവ പിടിക്കണോ ബെൻസിനെ പിടിക്കണോടാ?
ആ പി വൈനെ കയറ്റി പിടി.
അത് കുറച്ച് കൂടിയതല്ലോടാ. നമ്മള്
അല്ല,
കഴപ്പ് കൂടി,
കലിപ്പ് കൂടാനോ?
കഴപ്പ്
ആയിരിക്കും നമുക്കാ വെക്കോ അവർക്കോ?
രണ്ടാക്കോ.
ഈ കയപ്പന്മാരെല്ലാം പിടിച്ച വണ്ടി കയറ്റി.
ഇവിടെ ഒരു കുഴിയുണ്ട് വലിയ. ബെൻസ് പോയി നോക്കി ഇന്നോവ എന്ത് കണ്ടിട്ടാണോ പോകുന്നത്? അതിന് ബാക്കിലിരിക്കുന്ന ആളാ.
ഇന്നോ പോയാത്തെ
അതെല്ലാം അതിനാട്ടി ബാക്കിൽ നമ്മൾ പോന്നിയ
ആ നമ്മളിത് ഇവര് വിരിയേറ്റിട്ടല്ലേ എനിക്കാരും പിടിക്കണമെന്ന് ഒരാഗ്രഹം. ഇവിടെ ഒരു കുഴിയുണ്ട് വലിയ.
തുഴിയെല്ലാം പോയി, തുഴിയെല്ലാം അടിച്ചാൽ
ആ അടച്ചു കളഞ്ഞോ? ഇന്നലെ വരെ ഉണ്ടായിരുന്നല്ലോ കാണാന്ന്.
ടെൻഷനായി പോയി ഇതെല്ലാം അടിച്ചോണ്ടിട്ട്.
ആ മറ്റേ മനസ്സ് വിടറാ, അത് കീറിപ്പോയാ?
അതങ്ങെത്തി.
അതൊരു ബെൻസിനും ബെൻസിനും കണ്ടാ നടക്കാൻ വന്നേ.
ഓ
ഇപ്പൊ എനക്ക് പറ്റിയൊരു എതിരാളിനെ കിട്ടി നിന്നെ.
ബാഗിന്റെ ഏറ്റവും ഫ്രണ്ടിലത്തെ കള്ളിയുണ്ടോ? അപ്പൊ നമ്മളിതാ ചുരത്തിലേക്ക് കയറിയിട്ടുണ്ട്. നെടുമ്പോൾ ചുരം, നെടുമ്പോൾ ടൗണും കഴിഞ്ഞ് ഇനി കുറച്ചേ ഉള്ളൂ ഏലപ്പുഴയ്ക്ക്. അവിടെ തിരക്കില്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. തിരക്കുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ ഒരു ക്യാമറ സെറ്റപ്പ് ഉണ്ട്, പോലീസിന്റെ ക്യാമറ. അന്നാടാ എന്ത് റിംഗ് ടോണാടാ
ഹലോ,
ക്യാമറ.
ആരോട്?
ഇതാ സൺറൂഫ് തുറന്നു തരാം. എവിടെ ഇവിടെ തുറക്കാതെ?
എന്നോട് പറഞ്ഞു ഞാൻ നിൽക്കട്ടെ.
ഓ മോനെ ചൂടുണ്ടല്ലോ പുറത്താണ്ട്. നീ കൂളിംഗ് കുടിച്ചോണ്ടല്ലേ?
ഇവിടെ മഞ്ഞൊഴുകുന്നല്ലേ പറഞ്ഞു.
ചൂട്ടത്ത് മഞ്ഞോളൂ. നമ്മള് ഉള്ളിലേക്കാക്കാനായോ? ഓഫാക്കാനായോ? ചേട്ടോയ് എണീറ്റൊന്ന് ഓടിച്ചു നോക്കിയാലോ.
സൺറൂഫിൽ കിട്ടിയാ
സൺറൂഫ് അടക്കട്ടെ, ചൂടടിക്കുന്നുണ്ട് വല്ലാണ്ട്. അടക്കട്ടെ.
ഓ സൗണ്ടും കേട്ടായില്ലേ ഉൾപ്പുറത്തുനിന്നുള്ള.
ഇല്ലേ?
ഒരു ദിവസം എനിക്കറിയാടാ, ഞാൻ ഇത് 8 ദിവസം എടുത്ത് പോകുമ്പോയില്ല, എനിക്ക് ടയർ അങ്ങനെ സ്പിന്നാവുന്ന ഒച്ചൊന്നും കേൾക്കൂല. എനിക്ക് ഞാൻ എപ്പം പോകുന്നില്ലേ, ഒരു ദിവസം നമുക്ക് ടയർ സ്പിന്നാവുന്ന ഒച്ച ഞാൻ ചെയ്യാൻ രസമുണ്ടല്ലോ.
ആ ആ
ഞാൻ 50-60 ഇങ്ങനെ വളവുന്ന ഇങ്ങനെ പിടിച്ച് ഒച്ച കേട്ട് കേട്ട് കേട്ടിട്ട് മേലെ തിരുവ് പഞ്ചറുള്ള ടയർ, ആ
കാറ്റിലേറ്റല്ലേ?
ശരി.
പഞ്ചറുള്ള ടയർ വെച്ചിട്ട് ഞാൻ വലിക്കുന്നേ.
നല്ല സൗണ്ട് കേൾക്കും.
ആ ഞാൻ ഇങ്ങനെ സൗണ്ട് കേട്ട് അതേപോലെ ചവിട്ടിക്കൊണ്ടിരിക്കുവാ. എന്നിട്ട് ഞാനൊരു പള്ളീനെ കൊണ്ടിട്ട് ഇതുമാതിരി സ്റ്റെപ്പിനെ എടുത്തിട്ട് എന്നിട്ട് പോയി. അപ്പോൾ ഇതാ elapeedika എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ hair pin, first hair പിന്നാണിത്. ഇത് ഈ ഒരു ചുരത്തിൽ 4 ഹെയർ പിൻ വളവാണുള്ളത്. അതിൽ ഒന്നാമത്തെ ഹെയർ പിൻ. ഇവിടെയും ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ രൂപം പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ വെള്ള ഒരു ഹോട്ടലിൽ നിന്ന് സംഭവിച്ചതാണ്. ഇത് ഇവിടെ ഒന്ന് ഇറങ്ങി നോക്കാം, വേണമെങ്കിൽ നോക്കട്ടെ ആളുണ്ടോ. കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ഇതിന്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ. അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. അപ്പോൾ ഈ ഓവറോൾ ഇനി എക്സ്പീരിയൻസ്, ഓടിച്ചുള്ള എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പവർഫുൾ ആണ്. അതിന്റെ ഇത് 3 സിലിണ്ടർ ടർബോ പെട്രോൾ എഞ്ചിനാണ്. അതിന്റെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. നമ്മളെ ക്വിക്ക് ഷിഫ്റ്റ്, അതായത് നമ്മൾ ഈ ഒരു സ്പീഡൊക്കെ ഭയങ്കര സഡൻ ആയിട്ട് വരുന്ന വണ്ടിയാണ്. പിന്നെ ഇതിന് എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓടിക്കുമ്പോൾ ഇതിന്റെ ഒരു നമ്മൾ ഈ ഗിയർ തേർഡിലോ അല്ലെങ്കിൽ സെക്കൻഡിൽ തന്നെ പോവുകയാണെങ്കിൽ നമുക്ക് സാധാരണ ഒരു വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഒരു ഗിയർ ചേഞ്ച് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. നമ്മളെ മൈൻഡ് കൊണ്ട്, നമ്മളെ വണ്ടീന്റെ ഒരു ക്യാരക്ടർ കൊണ്ട് നമുക്ക് സ്പീഡ് കുറച്ച് ഒരു ഇത് വരുന്ന പോലെ വരുമ്പോൾ നമ്മൾ എന്തായാലും ചേഞ്ച് ചെയ്യും. അങ്ങനത്തെ ഒരു ഫീൽ ഇതിനില്ല. നമ്മൾ തേർഡിലാണെങ്കിലും ടോപ്പ് നല്ല ടോപ്പ് എൻഡ് കയറും, 100-ന് 100 മേലേക്ക് കയറും. അതുപോലെ തന്നെ ഫോർത്തിനും കയറും. ഏത് ഗിയറിലാണെങ്കിലും സ്പീഡ് നല്ല രീതിയിൽ കയറുന്നുണ്ട്. പിന്നെ ഓവറോൾ സ്റ്റെബിലിറ്റി അടിപൊളിയായിട്ടുള്ള സ്റ്റെബിലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. സസ്പെൻഷൻ കുറച്ച് ഹാർഡാണ്, നമ്മൾ കഴിഞ്ഞ ഇതിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു സസ്പെൻഷൻ ഹാർഡാണെന്നുള്ള കാര്യം. അത് സ്റ്റെബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് സസ്പെൻഷൻ അത്യാവശ്യം നല്ല രീതിയിൽ ഹാർഡാക്കിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ സ്റ്റെബിലിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ആദ്യം തുടക്കത്തിൽ നമ്മൾ ഓടിക്കുമ്പോൾ ഒരു ഫീൽ, അതായത് ഒരു ഹാർഡ്നെസ് ഫീൽ ഉണ്ടായിരുന്നു. അത് ഇപ്പോഴില്ല. കാരണം വെച്ചാൽ ഓടിച്ചിട്ട് എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണോ എന്ന് തോന്നുന്നുണ്ട്. അത് വലിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നില്ല, കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് തന്നിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് റണ്ണിങ് ഷോട്ട് പറ്റുവാണെങ്കിൽ എടുക്കാം. ഈ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് ആരെങ്കിലും ഒരു ബൈക്കോ അങ്ങനെയാണ് കിട്ടുവാണെങ്കിൽ നമുക്ക് റണ്ണിങ് ഷോട്ട് എടുക്കാനുള്ള ഒരു ഇതാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അത്രയാണ് വണ്ടിയുടെ ഓവറോൾ കാര്യങ്ങൾ.
എടാ, ഇതെല്ലാം കിട്ടുന്നുണ്ടോ?
മഞ്ഞ് മഞ്ഞ് മഞ്ഞ്.
അതിലെല്ലാം ക്ലിയർ ആയിട്ട് കിട്ടുക.
നമ്മളെ വന്നപ്പോ മഞ്ഞ് വന്നു. ഇവിടെ ഇറങ്ങിയിട്ടെടുത്താലോ? കൊട എടുത്തില്ല ആരെങ്കിലും? ഓ എൻ്റെ മോൻ, നമുക്ക് മലയാളിയിലെ പോലെ ആസായിട്ടാലോ. അപ്പോൾ നമുക്ക് ഈ ഒരു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പിടിച്ചേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായി കാണാം. അതുവരെ ബൈ.